കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വി രാജേഷ് നയിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി നേതാക്കളായ C Sivankutty, advocate Suresh Palode, Santhosh, Padmini Thomas, Thampanoor Satheesh, M R Gopan തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരന്റെ
ശ്രീ തമ്പാനൂർ സതീഷ്, പത്മിനി തോമസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ വിജയ് നായകനായിട്ടുള്ള ഒരു തമിഴ് സിനിമയാണ്. പോക്കിരി എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. അതിന്റെ ഒരു ഏകദേശ രൂപമാണ് ഇപ്പോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ആ സിനിമയിലെ പ്രതിപാദ്യ വിഷയമെങ്കിൽ, ഇപ്പോ കേരളത്തിലെ ഏറ്റുമുട്ടൽ രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലാണ്. ഒന്ന് പി വി അൻവർ നേതൃത്വം നൽകുന്ന നിലമ്പൂർ ഡോൺസ്, പിന്നെ പി ശശി നേതൃത്വം നൽകുന്ന കണ്ണൂർ ഡോൺസ്. ഇവർ രണ്ടുപേരും തമ്മിൽ കൊള്ള മുതൽ പങ്കിടുന്നതിൽ നടന്നിട്ടുള്ള തർക്കങ്ങൾ, ആ തർക്കങ്ങളാണ് ഇപ്പൊ നാറിയ കഥകൾ മുഴുവൻ തന്നെ നാട്ടിൽ മുഴുവൻ പാട്ടാകുന്നതിന് കാരണമായിട്ടുള്ളത്. ഇത്രയും കാലം ഇവരെ ഒരുമിച്ച് നിന്ന് കസ്റ്റഡി കൊലപാതകങ്ങളും സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നിർബാധം നടത്തി വരികയായിരുന്നു. ഇപ്പോ മുഖ്യമന്ത്രി പറയുന്ന കരിപ്പൂർ കേന്ദ്രമാക്കിയിട്ടുള്ള സ്വർണ്ണക്കടത്ത്, ആ സ്വർണ്ണക്കടത്തിന് കൂടെ നിന്ന ആളുകളാണ് ഇവരെല്ലാവരും ഒരുമിച്ച്. ഒരു സുപ്രഭാതത്തിൽ പി ശശി ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ആളാണ് എന്ന് അൻവറിന് തോന്നിയത് എന്താണെന്ന് എനിക്കറിയില്ല. ഇത്രയും കാലം അൻവറിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. കൊള്ള മുതൽ പങ്കിടുന്നതിലുള്ള തർക്കം, ആ തർക്കമാണ് ഇപ്പോ ഈ കഥകളൊക്കെ പുറത്തു വരാൻ കാരണം. അപ്പൊ ഇത് നിർബാധം തുടരുകയായിരുന്നു. വല്ല അബദ്ധവും ഇടയ്ക്കൊക്കെ പറ്റുമ്പോ അത് പി ആറുകാരെ വെച്ച് വെളുപ്പിച്ചെടുത്തു. അതാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന തുടരുന്ന തന്ത്രം. ഞാനിതൊരു അഞ്ചാറ് കൊല്ലം മുമ്പേ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. കോവിഡ് കാലത്ത് കോവിഡ് ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചുകൊണ്ടുവന്ന് കേരളത്തിൽ കോവിഡ് ബാധിതരായിട്ടുള്ളവരുടെ എണ്ണം ലോകത്തെവിടെയുമുള്ളതിനേക്കാൾ കുറവാണ് എന്ന് വരുത്താനുള്ള ശ്രമമാണ് അന്ന് പിണറായി വിജയൻ നടത്തിയത്. എന്നിട്ട് മാധ്യമങ്ങളിലുള്ള ചില പഴയ എസ് എഫ് ഐക്കാരുണ്ട്. ആ മാധ്യമങ്ങളിലുള്ള എസ് എഫ് ഐക്കാര് കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും മാത്രമല്ല, കേരളത്തിനും ഇന്ത്യക്ക് പുറത്തും ഉൾപ്പെടെയുള്ള പഴയ എസ് എഫ് ഐക്കാരുണ്ട്. അവരെ കൊണ്ട് ലേഖനം എഴുതിക്കും. എന്നിട്ട് പറയും, ന്യൂയോർക്ക് ടൈംസിൽ വാർത്ത വന്നു, വാഷിംഗ്ടൺ ടൈംസിൽ വാർത്ത വന്നു, കോവിഡിനെ ഞങ്ങൾ പിടിച്ചു കെട്ടി, കേരളം പിടിച്ചു കെട്ടി. അന്ന് ചില സി പി എമ്മുകാരും എസ് എഫ് ഐക്കാരും ഒക്കെ പറഞ്ഞത് നരേന്ദ്രമോദി പിണറായി വിജയനെ കണ്ടുപിടിക്കണമെന്നാണ്. കോവിഡിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ പിണറായി വിജയൻ എടുക്കുന്ന മാതൃക അന്നത്തെ പി ആർ ഏജൻസിയുടെ നിർദ്ദേശമായിരുന്നു കോവിഡ് ടെസ്റ്റിന്റെ എണ്ണം കുറക്കുക എന്നുള്ളത്. ഇതൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോ ഉണ്ടാക്കിയ പേരുകളല്ല. ഈ പേരുകളൊക്കെ ഉണ്ടാക്കുന്നത് പി ആർ ഏജൻസികളാണ്. അതുകൊണ്ട് ഈ പി ആർ ഏജൻസികളുടെ നിർദ്ദേശമനുസരിച്ച് അവരെ